ഈ ഫോട്ടോയിൽ കാണുന്നത് നിസാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ഗൾഫിൽ വരുന്നതിന് മുമ്പ് നാട്ടിൽ ബസ് ഡ്രൈവറായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ടക്ടറായിട്ട് 1.5 വർഷത്തോളം ജോലി ചെയ്തൊരു വ്യക്തിയാണ് നിസാർ. എല്ലാവരോടും സൗമ്യനായി പെരുമാറുന്ന, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളായിരുന്നു നിസാർ. 4 മാസം മുമ്പ് അവൻ നമ്മളെ വിട്ടുപോയി. ബ്ലോക്കായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഇടക്ക് മരണപ്പെട്ടു. 4 പെങ്ങന്മാരും ഉമ്മയും അടങ്ങുന്ന അവൻ്റെ കുടുംബത്തിൻ്റെ ഏക ആശ്രയം അവനായിരുന്നു. പക്ഷേ മരണപ്പെടുന്ന സമയത്ത് അവന് 34 വയസ്സുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിക്കാൻ വരെ അവൻ മറന്നുപോയി എന്ന് വേണം പറയാൻ. അത്ര ദാരിദ്ര്യത്തിലായിരുന്നു. അവൻ്റെ ഉപ്പ ഇല്ല. ഉമ്മയും 4 പെങ്ങന്മാരുള്ള കുടുംബത്തിൻ്റെ ഏക ആശ്രയം അവനായിരുന്നു. ഇപ്പോൾ ആ കുടുംബം വളരെ കഷ്ടത്തിലാണ്. ആകെയുള്ളൊരു ആൺതുണ അല്ലെങ്കിൽ ഒരു ആൺതരി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. വീടൊന്നുമില്ല, ചെറിയൊരു വീടാണ്. അപ്പോൾ അവൻ്റെ നാട്ടുകാരും അവൻ്റെ ആ മഹല്ല് കമ്മിറ്റിയും ബാക്കിയുള്ള ആളുകളൊക്കെ കൂടിയിട്ട് ഒരു അക്കൗണ്ടും ഒരു ഗൂഗിൾ പേ നമ്പറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തെങ്കിലും 10 രൂപ മതി, അവനവനെ കൊണ്ട് കഴിയുന്നത് 10ഓ 20ഓ 50ഓ 100ഓ ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ ഒന്ന് അയച്ചു കൊടുക്കണമെന്ന് ഞാൻ താഴ്മയോട് അപേക്ഷിക്കുകയാണ്. ഒരു കുടുംബത്തിൻ്റെ കാര്യമല്ലേ. നിങ്ങൾ ഈ വീഡിയോ തട്ടി മാറ്റൂല എന്ന വിശ്വാസത്തോടു കൂടി നിർത്തുകയാണ്. അവൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സഹായം നമ്മളെ കഴിയുന്നത് എത്തിച്ചു കൊടുക്കാൻ പറ്റിയാൽ അത് വലിയൊരു ഹയറായിരിക്കും.